Hello guys, Bigg Boss grand finale കാണാൻ പോയ കഥയാണല്ലോ നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് റൂമിലെത്തുമ്പോഴേക്ക് ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം പോയി മേലെ കഴുകി ഫുഡ് കഴിച്ച് കിടന്നങ്ങ് ഉറങ്ങി. ചെന്നൈ വന്നിട്ട് എങ്ങനെയാണ് ചിന്നുനെ കാണാതെ പോവുക? അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇതാ ചിന്നുനെ കാണാൻ വേണ്ടി പോവുകയാണേ. ഞങ്ങൾ നിന്ന് റൂമിൽ നിന്ന് ഏതാണ്ട് 40 മിനിറ്റ് ഉണ്ടായിരുന്നു അവളുടെ അടുത്തേക്ക്. ഏകദേശം 11:30 മണിയാകുമ്പോഴാണ് ഞങ്ങൾ അവളുടെ അടുത്ത് എത്തിയതേ. കോൾ ചെയ്തപ്പം ദാണ്ട് ഇറങ്ങി വരുന്നുണ്ട്. കൂളി നാനൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായി. നേരെ പോയി റൂമിലേക്ക് എത്തിയപ്പോ തന്നെ ആദ്യം ചെയ്തത് വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. ലാലേട്ടനെ കണ്ട കഥയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവളെയും വിളിച്ചതാണ്. പക്ഷെ ലീവ് ഇല്ലാന്ന് പറഞ്ഞിട്ട് അവള് വന്നില്ല. കഴിക്കാൻ കടലമിഠായിക്ക് എടുത്തെന്ന്, ചായ ഉണ്ടാക്കണോ വെള്ളം കലക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ട്രെയിൻ 1:30 മണിക്ക് ആയതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. പെട്ടെന്നുള്ള വരവായതുകൊണ്ട് അവർക്കൊന്നും മേടിക്കാനും പറ്റിയില്ല. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഫുഡ് അവർക്ക് ഓർഡർ ചെയ്ത് കൊടുത്ത് ഞങ്ങൾ തിരിച്ചു കേട്ടോ. 1:15-ന് ഞങ്ങൾ സ്റ്റേഷനിലെത്തി. 7 മണിയാവാൻ വെയിറ്റ് ചെയ്യായിരുന്നു ഹോട്ട്സ്റ്റാറിൽ ബിഗ് ബോസ് കാണാൻ വേണ്ടി. ലാലേട്ടന്റെ എൻട്രി സമയത്ത് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഗ്രാൻഡ് ഫിനാലെ എല്ലാവരും ടിവിയിൽ കണ്ടല്ലോ അല്ലേ? ലാലേട്ടന്റെ ആ എൻട്രി ഒക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ആ ഒരു എക്സൈറ്റ്മെന്റ് വിട്ടുമാറിയിട്ടില്ല. ഇവിടെ ഒരാൾ തണുത്ത് വിറച്ച് പുതച്ചു മൂടി ഇരിക്കുന്നുണ്ട്. ഏകദേശം 2 മണിയാകുമ്പോഴാണ് ഞങ്ങൾ കോഴിക്കോട് എത്തിയത്. നാട്ടിലെ ഫുഡ് വല്ലാണ്ട് മിസ് ചെയ്ത് വരുന്ന വഴിക്ക് ട്രെയിനിൽ നിന്നൊന്നും കഴിച്ചില്ല. അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. ടാറ്റാ.